ചുള്ളിക്കമ്പ് കൊണ്ട് തറയിലിങ്ങനെ ചിത്രം വരച്ചിരിക്കുന്ന അനാഥനായ കുട്ടിയെ കണ്ടപ്പോൾ അവളുടെ മനസ്സലിഞ്ഞു. വളരെ വാത്സല്യത്തോടെ അവൾ ചോദിക്കുന്നുണ്ട്, എന്താടാ നീ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണേ? തല ഉയർത്തുപോലും ചെയ്യാതെ അവൻ മറുപടി പറഞ്ഞു, ഞാൻ സ്വർഗം വരക്കാണ്. സ്വർഗം വരയ്ക്കോ? അതെ, സ്വർഗം വരച്ച് പല ഭാഗങ്ങളാക്കുകയാണ്. പുഞ്ചിരിച്ചുകൊണ്ട് അവൾ ചോദിച്ചു, എങ്കിൽ എനിക്കും തരുമോ നിന്റെ സ്വർഗത്തിലൊരിടം? അവൻ പറഞ്ഞു, തരാം, പക്ഷേ വെറുതെ തരില്ല. എത്ര രൂപ വേണം? 50 രൂപ. ഉച്ചച്ചോറിന് 50 രൂപ വേണമെന്നാ കടക്കാരൻ പറഞ്ഞ്. നിഷ്കളങ്കമായ ആ മറുപടി കേട്ടപ്പോൾ അവളുടെ മനസ്സലിഞ്ഞു. കണ്ണ് നിറഞ്ഞിട്ട് അവൾ തന്റെ ബാഗ് തുറന്ന് അതിൽ നിന്ന് ഒരു 500 രൂപയുടെ നോട്ടെടുത്തിട്ട് അവന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. പക്ഷേ എത്ര നിർബന്ധിച്ചിട്ടും അവൻ വാങ്ങുന്നില്ല. തനിക്ക് 50 രൂപ മാത്രം മതി എന്ന് പറഞ്ഞ് തന്റെ വാശിപ്പുറത്ത് തന്നെ നിൽക്കുകയാണ്. ഒടുവിൽ ആ നിർബന്ധത്തിൽ വഴങ്ങി അവളൊരു 50 രൂപയുടെ നോട്ടെടുത്ത് അവന് കൊടുത്തു. കൂടെ